ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു പുതിയ വീഡിയോയുമായാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളാണ് പറയാൻ പോകുന്നത്. അതിനു മുമ്പ് ഒരു പ്രധാന കാര്യം എന്നത്തെയും പോലെ ഞാൻ ആവർത്തിക്കുന്നു. എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക വീഡിയോ ഇഷ്ടപ്പെട്ടാൽ. ഓക്കെ, നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണാണ് നിങ്ങൾ കാണുന്നത്. ഉച്ചയൂണിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുമ്പോൾ മോര്, ചമ്മന്തി, ചിക്കൻ വറുത്തത്, സാമ്പാർ, ബീട്രൂട്ട് തോരൻ, ചോറ്, ഇത്രയേ ഉള്ളൂ. ഇന്ന് വീട്ടിൽ വേറെ ആരും ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് എൻ്റെ മുഖം കാണിക്കാൻ പറ്റത്തില്ല. എങ്ങനെ കാണിക്കാനാണ്? എൻ്റെ കയ്യിൽ മൊബൈലിരിക്കുക. ഞാൻ ഒരു കൈ കൊണ്ട് മൊബൈലും പിടിച്ചു. ചോറ് കഴിക്കുന്ന രംഗം മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഉച്ചയൂണ് സൂപ്പറായിരുന്നു. ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് ഒന്ന് ഒരു 10 മിനിറ്റ് ഒന്ന് നടുവൊക്കെ നിവർത്തിട്ട്, ഇന്ന് കാലാവസ്ഥയൊക്കെ നല്ലതായതുകൊണ്ട് പുറത്തേക്കൊന്നിറങ്ങി. കാര്യം ഇന്നത്തെ കാലാവസ്ഥ നല്ല സൂപ്പർ കാലാവസ്ഥയായിരുന്നു, നല്ല വെയിലൊക്കെ ആയിരുന്നു. മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് പുറത്ത് ഇച്ചിരി തൂക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഇച്ചിരി തൂത്തു, ആട്ടും കൂടൊക്കെ തൂത്തു. പിന്നെ പോത്തിനെ അഴിച്ച് കെട്ടി, ബ്ലാക്കിയെ പുറത്ത് വിട്ടു. പിന്നെ ഇനി ആ കാര്യങ്ങളിലേക്കാണ് കടക്കുന്നത്. ബ്ലാക്കിയെ അഴിച്ച് വിട്ട സമയത്ത് ബ്ലാക്കിയും നമ്മുടെ പൂച്ചയും കൂടെ ഭയങ്കര കളിയും തമാശയായിട്ട് അങ്ങനെ നടക്കുന്ന രംഗങ്ങളാണ് നിങ്ങൾ ഇനി ഈ വീഡിയോ കാണുന്നത്. മഴയും വേണം, എന്നാൽ വെയിലും വേണം. മഴ പെയ്തിട്ടും കാര്യങ്ങളൊന്നുമില്ല. മഴ പെയ്തിട്ടും ആവിക്കൊന്നും കുറവില്ല. നിങ്ങളുടെ അവിടെ അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ സുഹൃത്തുക്കളെ. നിങ്ങളുടെ വിശേഷങ്ങളും ഇതുപോലെയൊക്കെ ആയിരിക്കും. കണ്ടില്ലേ, നമ്മുടെ ബ്ലാക്കിയും പൂച്ചയും തമ്മിലുള്ള തമാശകളും കളിയുമാണ് നിങ്ങൾ കാണുന്നത്. ഇപ്പോൾ മഴയായിരുന്നതുകൊണ്ട് അവനെ പുറത്ത് തുറന്നു വിട്ടിട്ട് 5-6 ദിവസമായി. ഇപ്പം മഴയ്ക്ക് ശേഷം ഇപ്പം ഇന്നാണ് തുറന്നു വിട്ടത്. കണ്ടോ, അവൻ തറയിൽ നിന്ന് മണ്ണ് കഴിക്കുന്നുണ്ട്. വിര ഉണ്ടെന്നാണ് തോന്നുന്നത്. ആ പൂച്ചയുടെ അടുത്ത് അധികം അങ്ങനെ പോകത്തില്ല, അത് കടിക്കും. കണ്ടില്ലേ, സ്വന്തമായിട്ടൊരു വണ്ടിയുടെ വീൽ കപ്പ് എടുത്തുകൊണ്ടിട്ട് കളിക്കുന്ന രംഗമാണ് കാണുന്നത്. അങ്ങോട്ടെടുത്തിടുന്നു, ഇങ്ങോട്ടെടുത്തിടുന്നു. നമ്മുടെ പഴയ ഒരു 800-ൻ്റെ വീൽ കപ്പായിരുന്നു അത്. അതിനെ അവിടെ കൊണ്ടുപോകും, ഇവിടെ കൊണ്ടുപോകും, അങ്ങോട്ട് കൊണ്ടുപോകും. ഒരു കല്ലെടുത്തെറിഞ്ഞാൽ ആ കല്ലിനെ എടുത്തുകൊണ്ട് വരും. കണ്ടോ, ഇതാ അവൻ്റെ പരിപാടി. ഇപ്പോൾ കുറേ ദിവസമായി, 5-6 ദിവസമല്ല, ഒരു 10-12 ദിവസം കൊണ്ട് അവന് പുറത്തങ്ങനെ അധികം വിടാറില്ല. ഒന്ന് അവൻ്റെ പ്രാഥമിക ആവശ്യങ്ങൾക്കായി പുറത്ത് വിട്ടിട്ട് അവനെ തിരിച്ചു കയറ്റും. കണ്ടോ, അടുത്ത് പോത്തുകൂട്ടൻ അവിടെ നിന്ന് വരികയാണ്. പോത്തുകൂട്ടൻ വന്നപ്പോൾ നമ്മുടെ മുട്ടനാട് അവിടെ നിന്ന് ഓടിപ്പോയി. കൂടെ ബ്ലാക്കിയും പോകുന്നുണ്ട്. പോത്തുകൂട്ടൻ വന്ന് വെള്ളമൊക്കെ കുടിക്കുകയാണ്. വെള്ളം കുടിച്ചു കഴിഞ്ഞപ്പോൾ പോത്തുകൂട്ടൻ്റെ അടുത്ത് ചെന്ന ബ്ലാക്കി പോത്തുകൂട്ടൻ ഇടിക്കാൻ പോയപ്പോൾ പോത്തുകൂട്ടൻ പോയത്. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ വേറൊരു സംഭവം നടന്നു. പുതിയ 2 അതിഥികൾ എത്തിയിട്ടുണ്ട്. നമ്മുടെ ആടിന് 2 മക്കളുണ്ടായി.
രണ്ട് പെൺമക്കളാണ്. രണ്ടുപേരും ഒരേ കളറിലുള്ള കുഞ്ഞുങ്ങളാണ്. മെനിഞ്ഞാന്നായിരുന്നു പ്രസവിച്ച്. ഇപ്പോൾ 2 ദിവസമായുള്ളൂ. രണ്ടുപേരും പെൺകുട്ടികളാണ്. നല്ല ആരോഗ്യമായിട്ടൊക്കെ ഇരിക്കുന്നു. ഇപ്പോൾ കുറേ നാളിന് ശേഷമാണ് വീട്ടിൽ രണ്ട് ആട്ടുകുട്ടി ഉണ്ടാകുന്നത്. നേരത്തെ സ്ഥിരം ഉണ്ടായിരുന്നു. ഇപ്പോൾ ആട് കുറവായിരുന്നതുകൊണ്ട് രണ്ടേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മുടെ കൃഷിത്തോട്ടത്തിലേക്ക് നമ്മൾ കയറി. കൃഷിത്തോട്ടത്തിൽ ചെന്നപ്പോൾ പയറുകളെല്ലാം ഒരു ദിവസം കൊണ്ട് തന്നെ വാടി നിൽക്കുന്ന രംഗമാണ് ഞാൻ കണ്ടത്. കാര്യം വെയിലായിരുന്നു, മഴയില്ലായിരുന്നല്ലോ. അങ്ങനെ പിന്നെ പയറിന് വെള്ളമൊഴിച്ചു. അത് കഴിഞ്ഞ് പയറിൽ 5-6 പുതിയ പയർ വന്നു തുടങ്ങി. അന്ന് നമ്മൾ കണ്ടില്ലേ ചെറിയ പയർ തൈ, അതിലെല്ലാം പൂവും കായൊക്കെ ആയിക്കഴിഞ്ഞു. ഇതാ കണ്ടില്ലേ പയറിൻ്റെ നീളം കണ്ടോ, മീറ്റർ പയർ. ഇതെല്ലാം നമ്മുടെ സ്വന്തം കൃഷിയാണ്. പിന്നെ പയർ പറിച്ചെടുത്തു. അത് കഴിഞ്ഞ് നമ്മുടെ വഴുതലം, കത്തിരിക്ക രണ്ട് തരത്തിലുള്ളതുണ്ട്. നീലക്കത്തിരിയുണ്ട്, പുള്ളിക്കത്തിരിയുണ്ട്. പുള്ളിക്കത്തിരിയിലെ ഒരു കായേ ഉള്ളൂ. അതിന് ഞാൻ അടുത്ത് പുതിയ തൈകൾ എടുക്കുന്നതിന് വേണ്ടി അതിൽ തന്നെ നിർത്തിയിരിക്കുന്നുണ്ട്. അല്ലാതെ കത്തിരിക്കയിലും കണ്ടോ, ഇതൊരു ചെറിയ മുളകാണ്. അന്ന് കണ്ടില്ലേ നമ്മൾ ചെറിയ മുളക്, അതിലെല്ലാം കായായി. കത്തിരിക്കയിലും ചെറിയ കത്തിരിയിലും കായുണ്ട്. കാണാൻ പറ്റും നിങ്ങൾക്ക്. കാണുന്നുണ്ടോ സുഹൃത്ത്? അതാണ് നീലക്കത്തിരി, പുള്ളിക്കത്തിരി. പിന്നെ നീലക്കത്തിരിയിലും പിന്നെ ഇത് വേറൊരു വെറൈറ്റി മുളകാണ്. ഉണ്ടമുളകാണെങ്കിലും വെള്ളയാണ്. നമ്മുടെ നെല്ലിക്ക, ശീമ നെല്ലിക്ക എന്ന് പറയും. നിങ്ങളുടെ അവിടെയൊക്കെ എന്താണെന്ന് എനിക്കറിയത്തില്ല പറയുന്നത്. ശീമ നെല്ലിക്ക അത് അത്രേ കാണത്തുള്ളൂ. വഴുതലങ്ങ എല്ലാത്തിലും കാ വീണ്ടും ആയി തുടങ്ങി. മഴയില്ലാത്തതുകൊണ്ടായിരിക്കും കണ്ടോ. നീലക്കത്തിരിക്കയും നിൽപ്പുണ്ട്. അതിൽ നിന്നും രണ്ടെണ്ണം അടർത്തിയെടുത്തു. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി ഞാൻ വൈകാതെ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. വീഡിയോകൾ മിസ്സ് ചെയ്യാതെ എല്ലാ വീഡിയോകളും കാണാൻ വേണ്ടി നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വീഡിയോകളും ഞാൻ കാണുന്നുണ്ട്. നമ്മൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, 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 ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ബായ്.